Hi all, LDC പരീക്ഷാക്കാലം ആരംഭിക്കുകയാണല്ലേ. ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇത്തവണത്തെ LDC പരീക്ഷ. ആദ്യം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷയാണ് ജൂലൈ 27-ന്. ഒക്ടോബറിൽ നടക്കുന്നത് മലപ്പുറം, എറണാകുളം പോലെയുള്ള ജില്ലകളാണ്. ആ ജില്ലകളിൽ പരീക്ഷ എഴുതുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൺഫർമേഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. കൺഫർമേഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്, പ്രത്യേകിച്ച് LDC പോലുള്ള പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, പോകുന്നതിന് മുമ്പും എക്സാം ഹാളിലുമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനിയുള്ള പരീക്ഷകളുടെ സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ പ്രൊഫൈലുണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ആ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, പരീക്ഷാ സെൻറ്റർ ഉണ്ടാവും, ഡേറ്റ് ഉണ്ടാവും, ടൈം ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കൃത്യമായിട്ടും ഡേറ്റ് ഓർത്ത് വെക്കുക, പരീക്ഷാ സെൻറ്റർ ഓർത്ത് വെക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു തിരുവനന്തപുരം ജില്ലയാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ പോലും ചില ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവുക കൊല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം വരെയുള്ള ജില്ലകളിൽ തന്നെ സെൻറ്റർ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും 4ഉം 5ഉം ജില്ലകളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇത് നല്ല ദൂരം ഉണ്ടാവും അല്ലേ, നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ നല്ല ഡിസ്റ്റൻസ് ഉണ്ടാവും. അപ്പം ഈ ദൂരം കാൽക്കുലേറ്റ് ചെയ്ത് നേരത്തെ വെച്ചിരിക്കണം, നേരത്തെ എക്സാം സെൻറ്ററിൽ എത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷനാവും. അതുപോലെ തന്നെ എന്താണ്, പരീക്ഷാ ഹോളിൽ താമസിച്ചായിരിക്കും ചെല്ലുന്നത്. ഇത്ര കൃത്യമായിട്ടുള്ള സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഗേറ്റ് അടയ്ക്കും, പിന്നെ നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് വെറുതെ ആയി പോകും. അതുകൊണ്ട് എത്ര ദൂരമുണ്ട് എന്ന് നേരത്തെ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. ട്രാഫിക് ഉണ്ടാവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് LDC പരീക്ഷ പോലുള്ളൊരു പരീക്ഷ കേരളത്തിൽ നടക്കുന്ന സമയത്ത് ഏത് ജില്ലയിലാണോ നടക്കുന്നത് ആ ജില്ലയിലും അതിനോടനുബന്ധിച്ചുള്ള അടുത്ത ജില്ലകളിലുമൊക്കെ ട്രാഫിക് ഉണ്ടാകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും നേരത്തെ തന്നെ പരീക്ഷാ ഹാളിലെത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞിരിക്കുന്ന സമയത്തിന് 15 മിനിറ്റ് മുമ്പെങ്കിലും എത്തിയിരിക്കണമെന്ന് കൃത്യമായിട്ട് ഹോൾ ടിക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ടും ഓർത്തു വെക്കുക. ഇനി എന്തൊക്കെയാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത് എന്നുള്ളതാണ്. സോ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾ എക്സാമിന് പോകുമ്പോഴായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ ഹോൾ ടിക്കറ്റ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ഒറിജിനൽ ID പ്രൂഫാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ID കാർഡോ, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിൻ്റെ ഒറിജിനൽ വേണേ. ഈ മൂന്ന് അല്ലെങ്കിൽ വേറെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറേ ID പ്രൂഫുകളുണ്ട്. പ്രധാനമായിട്ട് നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് എടുക്കാനുണ്ടാവുക ഇതായിരിക്കും അല്ലേ. വോട്ടേഴ്സ് ID ഉണ്ടാവും, ആധാർ ഉണ്ടാവും, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവും. ഇതിൻ്റെ ഒരു ഒറിജിനൽ കോപ്പി എന്താണ് കൃത്യമായിട്ടും കയ്യിലുണ്ടാവണം. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പേനയാണ്. പേന എന്ന് പറയുമ്പോൾ ബോൾ പെൻ തന്നെ ഉപയോഗിക്കണം, അതും ബ്ലാക്ക് ഓർ ബ്ലൂ. മറ്റ് മഷികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതായത് റെഡ് ഇങ്കോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ ഇങ്കോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ബ്ലൂ ഓർ ബ്ലാക്ക് തന്നെ ഉപയോഗിക്കണം. അതും ബോൾ പെൻ തന്നെ. ജെല്ലോ മാർക്കറോ അതുപോലെ തന്നെ പെൻസിലോ ഒന്നും ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ബബിൾ ചെയ്യാനായിട്ട് പാടില്ല, അത് റിജക്റ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടും ബോൾ പെൻ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിലുള്ള മറ്റ് കാര്യങ്ങൾ, അതായത് നിങ്ങൾക്കൊരു വാച്ച് എക്സാം ഹാളിൽ കയറ്റാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പേഴ്സ് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ ഒരു ക്ലോക്ക് റൂം ഉണ്ടാവും നിങ്ങളുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റ് കാര്യങ്ങളൊന്നുമില്ല എന്ന് കയറുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് ഉറപ്പ് വരുത്തുക. മൊബൈൽ ഫോണ്, വാച്ച്, പേഴ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ hall ticket, ID proof and pen, ഇത് മൂന്ന് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എക്സാം ഹാളിലേക്ക് കയറ്റാനായിട്ട് പാടുള്ളൂ. ഇനി എക്സാം ഹാളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ മിക്കവാറും ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും പരീക്ഷ. 1:30-ക്കായിരിക്കും നിങ്ങൾക്ക് ആരംഭിക്കാൻ ഇൻവിജിലേറ്റേഴ്സ് വരുന്നത്. 1:30 മുതൽ 2 മണി വരെയുള്ള സമയം, ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ വെരിഫിക്കേഷൻ ടൈമാണ്. അപ്പോൾ നമുക്ക് കുറേ പേപ്പേഴ്സിൽ സൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഇൻവിജിലേറ്റേഴ്സ് പറഞ്ഞു തരും. അവിടെ കൃത്യമായിട്ട് ഒപ്പിടുക, ഡേറ്റ് വെക്കുക, ആധാറാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന ID card ഏതാണോ ആ ID കാർഡിൻ്റെ നമ്പർ കൃത്യമായിട്ട് എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് OMR sheet തരും. അപ്പോൾ ഒരു OMR ഷീറ്റിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും. ഇതിന് രണ്ട് പാർട്ടാണുള്ളത്, പാർട്ട് എയും പാർട്ട് ബിയും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സോ പാർട്ട് എയിലാണ് നമ്മൾ ആദ്യം പൂരിപ്പിച്ച് തുടങ്ങുന്നത്. ഈ 1:30 മുതൽ 2 മണി വരെയുള്ള സമയത്താണ് നമ്മൾ പാർട്ട് എ എന്ന് പറയുന്ന ഭാഗം പൂരിപ്പിക്കുന്നത്. അതിൽ ആദ്യം ഏറ്റവും ടോപ്പിൽ നിങ്ങളൊരു കോളം കാണുന്നുണ്ട് അല്ലേ, നീളത്തിലൊരു കോളം കാണുന്നുണ്ട്. അത് ഇൻവിജിലേറ്റേഴ്സിന് സൈൻ ചെയ്യാനുള്ള കോളമാണ്. അവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ക്ലാസ്സിൽ ആരാണോ സൂപ്പർവിഷൻ വന്ന് നിൽക്കുന്നത്, അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ, ആ ബന്ധപ്പെട്ടവർ അവിടെ സൈൻ ചെയ്തോളൂ. പക്ഷേ ആ സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പരീക്ഷ തീർന്ന് പോകുന്നതിന് മുമ്പ് ഉറപ്പാക്കിയിരിക്കണം. കാരണം അത് അവർക്ക് ചെയ്യാനുള്ളതാണ്, അതവർ ചെയ്തിരിക്കണം. രണ്ടാമത് നിങ്ങൾ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ രജിസ്റ്റർ നമ്പർ എഴുതാനുള്ളതാണ്. ആ രജിസ്റ്റർ നമ്പർ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ലെറ്റർ ചേർത്തിട്ട് ഇസഡ് ചേർത്തിട്ട് ഒരു 5 അക്കം അല്ലെങ്കിൽ 6 അക്കം നമ്പറായിരിക്കും ഉണ്ടാവുക. അതിനനുസരിച്ചിട്ടുള്ള ബബിൾ ചെയ്യാനുള്ള ഏരിയയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ നിങ്ങൾ ആ ആൽഫബറ്റ് ഏതാണോ അത് എഴുതുക. അടുത്ത കോളങ്ങളിൽ കൃത്യമായിട്ടും ആദ്യം ഏറ്റവും ടോപ്പിൽ നമ്പറുകൾ, ഇപ്പോൾ 1 2 3 4 5 ആണെങ്കിൽ 1 2 3 4 5 എന്ന് എഴുതുക. അതിൻ്റെ താഴേക്ക് ഓരോ ന്യൂമറിക്ക് നമ്മൾ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഡിജിറ്റ് നമ്മൾ എഴുതുമ്പോൾ അതിന് താഴെയായിട്ട് 0 1 2 3 4 എന്ന് താഴെ താഴെ 9 വരെ ഉണ്ടാവും. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് തൊട്ട് താഴെയുള്ള കോളം എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, അത് തമ്മിൽ തമ്മിൽ മാറിപ്പോകരുത്. താഴെ ഒരു കോളമുണ്ട് ഡേറ്റ് ഓഫ് എക്സാമിന്, പലർക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അതിനടുത്ത കോളം എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ എന്നാണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ടും കോളം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. 22/2 ഇന്ന വർഷമാണെങ്കിൽ ആ വർഷം കൊടുക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് കൊടുക്കുക. അതിന് താഴെയുള്ള കോളം നിങ്ങൾ ഏത് പരീക്ഷയാണോ എഴുതുന്നത് ആ പരീക്ഷയുടെ പേരും കാറ്റഗറി നമ്പറാണ്. ഇപ്പം 503/2023 അല്ലെങ്കിൽ 24 ഏതാണോ category number, just LD clerk അല്ലെങ്കിൽ ഏതാണോ പരീക്ഷ നിങ്ങൾ എഴുതുന്നത് ആ പരീക്ഷയുടെ പേര് എഴുതുക. ഏറ്റവും താഴത്തെ കോളം എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ആണ്. അപ്പോൾ എന്നാണ് നിങ്ങൾ ഈ ഡേറ്റ് അല്ലെങ്കിൽ പരീക്ഷ എഴുതുന്നത് ആ ഡേറ്റാണ് എന്ത് ചെയ്യേണ്ടത്, അവിടെ വെക്കേണ്ടത്. ഇനി ഈ ഒരു ഭാഗം ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ 2 മണിയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പർ തരും. അതിന് മുമ്പ് കുറച്ച് പ്രോസസ്സുകളുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിച്ചിട്ടില്ലെന്ന് ഉറപ്പ് വരുത്തുന്നൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാം കഴിഞ്ഞതിന് ശേഷം 1:55 ആകുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിക്കാൻ പാടില്ല. അതിന് ശേഷം എന്ത് ചെയ്യും, ഒരു 5 മിനിറ്റ് കൂടി ഉണ്ട്. ആ ഒരു സമയത്ത് 2 മണിക്കൊരു ബെല്ലടിക്കുമ്പോൾ മാത്രമേ ആ സീൽ ചെയ്തിട്ടുള്ള ഭാഗം പൊട്ടിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 2 മണി മുതൽ പരീക്ഷ എഴുതി തുടങ്ങാം. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. പരീക്ഷ എഴുതി തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് പാർട്ട് ബി നിങ്ങൾ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ OMR ഷീറ്റിൽ കാണും. ആ പാർട്ട് ബിയിൽ 1 മുതൽ 100 വരെ നിങ്ങൾക്ക് ചോദ്യപേപ്പർ അല്ലെങ്കിൽ ചോദ്യ നമ്പറുകൾ കാണാം. അതുപോലെ തന്നെ 4 ഓപ്ഷൻസ് A B C D എന്നുള്ള ഓപ്ഷൻസ് കാണാം. ഏതാണോ നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന ആൻസർ അവിടെ എന്ത് ചെയ്യുക. അപ്പോൾ 100 അല്ലെങ്കിൽ 50-ാമത്തെ ചോദ്യമാണ്, 50-ന് ആൻസർ സി ആണ് നിങ്ങൾ കറുപ്പിക്കാൻ അല്ലെങ്കിൽ ബബിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ സിയുടെ ഭാഗത്ത് കൃത്യമായിട്ടും ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ ആ ബബിൾ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു റൗണ്ട് നമ്മൾ ബബിൾ ചെയ്യുന്ന ആ ഒരു ഭാഗം കൃത്യമായിട്ടും എന്ത് ചെയ്യണം, റൗണ്ട് ചെയ്യാൻ അല്ലെങ്കിൽ എന്താ ചെയ്യുക, ബബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഹാഫായിട്ടോ പകുതിയായിട്ടോ കുറുകയോ നെടുകയോ ഒന്നും വരയ്ക്കോ ടിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ബോൾ പെൻ കൊണ്ട് കുത്തിയിടുകയോ ഒന്നും ചെയ്യരുത്. കൃത്യമായിട്ടും ആ ബബിൾ നിറഞ്ഞ് തന്നെ എന്ത് ചെയ്യണം, ആ ഒരു ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വേറൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പാർട്ട് ബിയുടെ മുകളിലായിട്ട് നിങ്ങൾക്ക് ഏതാണോ കോഡ്, 4 കോഡിലാണ് PSC പരീക്ഷ നടത്തുന്നത്, A B C D എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ ആ കോഡ് ഏതാണെന്ന് നോക്കുക. അപ്പോൾ ആ കോഡ് തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയാണോ സെൻറ്റർ ഇരിക്കുന്നത് നിങ്ങളുടെ ഡെസ്കിൻ്റെ സൈഡിലായിട്ട് ആ കോഡ് എഴുതിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു കോഡ് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് കൃത്യമായിട്ടും വെരിഫൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ടും ഈ പറഞ്ഞ പാർട്ട് എ ബബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ ഇൻവാലിഡായി പോകാനായിട്ട് ശ്രമിക്കരുത്. അതായത് കൃത്യമായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇൻവാലിഡായി പോകും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി 2 മണിക്ക് നമ്മൾ സീല് പൊട്ടിച്ച് പരീക്ഷ എഴുതുന്നു. നമുക്ക് 1.5 മണിക്കൂറാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ 1.5 മണിക്കൂറിൽ നമ്മൾ കവർ ചെയ്യേണ്ടത് 100 ചോദ്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ടും നിങ്ങൾ പാലിക്കേണ്ടത് ടൈം മാനേജ്മെൻറ്റാണ്. ഈ 100 ചോദ്യങ്ങളിലൂടെ ഒരു തവണയെങ്കിലും കണ്ണോടിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ 100 ക്വസ്റ്റ്യൻ ഒരു തവണയെങ്കിലും വായിക്കണം. അല്ലെ, നമുക്ക് പിന്നീട് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ ആ ക്വസ്റ്റ്യൻ കണ്ടില്ല എന്ന് പറയാനായിട്ട് ഇടവരുത്തരുത്. അതുകൊണ്ട് ടൈം മാനേജ്മെൻറ്റ് പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരാണ് അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ കാണും, വീക്ക് ആയിട്ടുള്ളൊരു ഏരിയ കാണും. അപ്പോൾ എക്സാം ഹാളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങളുടെ ഭാഗം ഏതാണ്? ചിലർ GK-യിലായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ളത്, ചിലർ ലാംഗ്വേജിലായിരിക്കും, ഇംഗ്ലീഷ് മലയാളം ഭാഗത്തായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ നിങ്ങൾ ഏറ്റവും ആദ്യം തന്നെ എഴുതി തീർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അറിയാൻ പാടില്ലാത്തൊരു ചോദ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയരുത്. അങ്ങനെ സമയം കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റും, നിങ്ങൾക്ക് മറ്റ് ചോദ്യങ്ങളിലേക്ക് എത്താൻ പറ്റില്ല. ഇപ്പോൾ മാത്സിൻ്റെ ഒരു ചോദ്യം നിങ്ങൾക്ക് കിട്ടുന്നില്ല, ചിലപ്പോൾ അതിന് ആൻസർ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, ആൻസർ ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷേ നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം കളയുകയാണ്. അങ്ങനെ സമയം കളയുമ്പോൾ എന്ത് പറ്റും, നിങ്ങൾക്ക് ഇംഗ്ലീഷിലേക്കോ അല്ലെങ്കിൽ മലയാളത്തിലേക്കോ എത്താൻ പറ്റില്ല, അല്ലെങ്കിൽ GK-യിലേക്ക് എത്താനായിട്ട് പറ്റില്ല. അപ്പോൾ കൃത്യമായിട്ടും ഓരോ സബ്ജക്റ്റിനും സമയം കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ എഴുതാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷ അറിഞ്ഞ് പരീക്ഷ എഴുതുക എന്ന് നമ്മൾ പറയും അല്ലേ? പരീക്ഷ അറിഞ്ഞ് പരീക്ഷ എഴുതുക. ഒരു മുൻവിധിയോട് കൂടിയിട്ട് നിങ്ങൾ പരീക്ഷയെ സമീപിക്കാതിരിക്കുക. ഞാൻ പോയി ഞാൻ എല്ലാം കറുപ്പിക്കും എന്നങ്ങ് തീരുമാനിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിന് 70-ന് മേളിൽ സ്കോർ ചെയ്തേ പറ്റുള്ളൂ, അങ്ങനെയല്ല. ചിലപ്പോൾ പരീക്ഷ ഈസി ആയിരിക്കാം, ചിലപ്പോൾ പരീക്ഷ ഒരു മീഡിയം ലെവലായിരിക്കാം, ചിലപ്പോൾ പരീക്ഷ കുറച്ച് ഡിഫിക്കൽട്ട് ലെവലായിരിക്കാം. അപ്പോൾ പരീക്ഷ ഏത് തരത്തിലാണോ വരുന്നത് ആ രീതിയിൽ നമ്മൾ മനസ്സിനെ പാകമാക്കുക എന്നുള്ളതാണ്. അവിടെ നെർവസ് ആവാൻ പാടില്ല.
കൃത്യമായിട്ട് പരീക്ഷയെ സമീപിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ഒരാളാണ് അല്ലേ? നിങ്ങൾ നന്നായിട്ട് പരീക്ഷയെ സമീപിക്കും, നിങ്ങൾ പാഠഭാഗങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, സിലബസ് കൃത്യമായിട്ടും തീർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷ പേപ്പർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ തോന്നാം, നിങ്ങൾ നല്ലതായിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് തന്നെ തോന്നാം ഈ ചോദ്യങ്ങൾ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ, ഇത് കുറച്ച് പാടാണല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പരീക്ഷ എല്ലാവർക്കും തന്നെ പാടായിരിക്കും. അല്ലാതെ നമുക്ക് നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് മാത്രമായിട്ട് അത് പാടാവില്ല. അപ്പോൾ ചിലരുണ്ടാവും, അയ്യോ ചോദ്യപേപ്പർ വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും, ഓ ഇനി എനിക്ക് പ്രതീക്ഷയില്ല എന്ന് കരുതിയിട്ട് വെറുതെ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് നെഗറ്റീവ് അടിക്കും. അപ്പോൾ അത് പാടില്ല. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പാടാണെങ്കിൽ മറ്റുള്ളവർക്കും പാടായിരിക്കും, നിങ്ങൾക്ക് ഈസി ആണെങ്കിൽ മറ്റുള്ളവർക്കും ഈസി ആയിരിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ ആ രീതിയിൽ സമീപിക്കുക. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ കാര്യം നമുക്കറിയാം, 1/3 ആണ് അല്ലെ, 3 മാർക്കിന് അല്ലെങ്കിൽ 3 തെറ്റിന് 1 മാർക്കാണ് നമുക്ക് PSCക്ക് നഷ്ടപ്പെടുന്നത്. മാക്സിമം ഏറ്റവും നെഗറ്റീവ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ വളരെ ചുരുക്കം നെഗറ്റീവ് ഉണ്ടാവാനേ പാടില്ല. ഏറ്റവും അറിയാവുന്നത് മാത്രം നിങ്ങൾ എഴുതുക. ഇപ്പോൾ ഏറ്റവും ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ലെവലിലുള്ളൊരു പരീക്ഷയാണ് നടക്കുന്നതെന്ന് നിങ്ങൾ വിചാരിച്ചു, നിങ്ങൾക്ക് അറിയാവുന്നത് മാത്രം എഴുതുകയാണെങ്കിൽ പോലും നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ വരും. വെറുതെ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് വെറുതെ നെഗറ്റീവ് കൂട്ടി കൂട്ടി ലിസ്റ്റിൽ ഇല്ലാതെ ആവരുത്. അപ്പോൾ ആ ഒരു കാര്യം പരീക്ഷ അറിഞ്ഞ് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പറഞ്ഞു ഇത്തവണ ജൂലൈ മുതൽ ഒക്ടോബർ വരെയാണ് പരീക്ഷ. തിരുവനന്തപുരം ജില്ലയുടെ പരീക്ഷ ജൂലൈയിൽ കഴിഞ്ഞാൽ പിന്നീട് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിൽ വരെ പരീക്ഷയുണ്ട്. അപ്പോൾ ആ ഒരു അവസാനങ്ങളിലേക്ക് പരീക്ഷ എഴുതുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി സമയം കിട്ടും അല്ലേ? അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എക്സാം ഹാളിനെ നിങ്ങളൊരു പരീക്ഷണശാലയാക്കാൻ നിൽക്കരുത്. അവിടെ പോയിട്ടല്ല നിങ്ങൾ നിങ്ങളുടെ പരീക്ഷണങ്ങൾ നടത്തേണ്ടത്. അതിനു മുമ്പ് നമുക്ക് ധാരാളം സമയമുണ്ട്. ഇനിയാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്, മോക്ക് എക്സാമുകൾ ധാരാളം ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ ഈ OMR ഷീറ്റിൻ്റെ കോപ്പികൾ നിങ്ങൾക്ക് നെറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് ഒരു വീട്ടിലിരുന്നിട്ട് ടൈമർ വെച്ച് തന്നെ പരീക്ഷ എഴുതി ശീലിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി കിട്ടും. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി വെച്ചിട്ടാണ് അവർ പരീക്ഷ എഴുതുന്നത് അല്ലേ? ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു തവണ വായിച്ച് അവർ എത്ര ബബിൾ ചെയ്യുന്നു, അത് കഴിഞ്ഞ് എത്ര സമയം ഉണ്ടെങ്കിലും അവർ പിന്നീട് കൈയടക്കി മിണ്ടാതെ അവിടെ ഇരിക്കും. കാരണം എന്താ, പിന്നീട് പിന്നീട് ഓരോ തവണ ക്വസ്റ്റ്യൻ പേപ്പർ മറിക്കുമ്പോഴും അവർക്ക് ചിലപ്പം ഇത് ബബിൾ ചെയ്തേക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും അത് നെഗറ്റീവായി പോകാനുള്ള ചാൻസ് ഉണ്ട്. വേറെ ചിലരെന്ത് ചെയ്യും, ഒന്നോ രണ്ടോ തവണ ആദ്യം ഒരു അറിയാവുന്നത് മാത്രം ചെയ്യും, ഒരു 50-50 ചാൻസ് ഉള്ളത് അല്ലെങ്കിൽ ഡൗട്ടുള്ളത് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കും, വീണ്ടും ഒരു തവണയും കൂടി ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കും, ആ ഇതിൽ അറിയാവുന്നത് മാത്രം എഴുതും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയും ഓരോ ശൈലിയുമുണ്ട്. ഈ ശൈലി നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുക, അത് കണ്ടുപിടിക്കുക, എന്താണ് ഞാൻ ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്, ആ ഒരു ശൈലി എക്സാം ഹാളിൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കാം, അങ്ങനെ ഒന്നും ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല. വളരെ ചുരുക്ക സമയം അല്ലെ, 1.5 മണിക്കൂർ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനിടയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 100 മാർക്കിലും നമ്മൾ എത്തണം അല്ലെ, 100 ചോദ്യ പേപ്പറിലും നമ്മൾ എത്തണം. അതുകൊണ്ട് കൃത്യമായിട്ടും എന്ത് ചെയ്യുക, പഠിച്ചിട്ട് മാത്രം പോവുക. ഇതിന് നിങ്ങളെ ഈ മോക്ക് എക്സാമുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി മറ്റ് ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആയിട്ട് പരീക്ഷ എഴുതുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് ധാരാളം സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, 2021 മുതൽ ഇപ്പോൾ പ്രിലിംസ് മെയിൻസ് എന്നുള്ളൊരു സമ്പ്രദായം വന്നതിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിക്കഴിഞ്ഞാൽ പോലും 10th ലെവലിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 60ഓ 70ഓ ചോദ്യ പേപ്പറെങ്കിലും നിങ്ങൾക്ക് കിട്ടും PSC നടത്തിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. ഏതൊക്കെ രീതിയിലാണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, സിലബസ് കൃത്യമായിട്ട് തീർക്കുക. ഇപ്പോൾ നടക്കുന്ന പരീക്ഷകളിലൊന്നും ഔട്ട് ഓഫ് സിലബസ് എന്ന് പറയുന്നൊരു കാര്യമേ ഉണ്ടാവാറില്ല. കൃത്യമായിട്ട് ആ സിലബസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയുള്ള പരീക്ഷകളാണ് നടക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലാണ് ആ ചോദ്യങ്ങൾ വരുന്നത് എന്നറിഞ്ഞു വെക്കുക. ഈ നേരത്തെ പറഞ്ഞ പോലെ ടൈമർ സെറ്റ് ചെയ്തിട്ട് വീട്ടിലിരുന്ന് തന്നെ പരീക്ഷകളൊക്കെ പല രീതിയിൽ നിങ്ങൾ പരീക്ഷകൾ എഴുതി നോക്കുക. എങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ആദ്യം GK ചെയ്ത് നോക്കുന്നു, അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചും ഒക്കെ ചെയ്ത് നോക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ശൈലി കിട്ടും, ഒരു രീതി കിട്ടും. അതിലായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ശോഭിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്. എൻ്റെ രീതി ഇന്നതാണ് എന്നറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പറ്റും, എക്സാം ഹാളിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കേണ്ടതായിട്ടില്ല. ടെൻഷൻ നമ്മളെ കൂടുതൽ അപകടത്തിലേക്കാക്കും. നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, ആ എക്സാം ഹാളിൽ നിങ്ങൾ മറ്റാരെയും നോക്കണ്ട, മറ്റുള്ളവരൊക്കെ കറുപ്പിക്കുന്നോ മറ്റു കാര്യങ്ങളൊന്നും നോക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങളുടെ ആൻസർ കീ കൃത്യമായിട്ട് നിങ്ങളുടെ OMR-ൽ നിങ്ങളത് എഴുതി വെക്കുക. ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്കത് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ഭംഗിയായിട്ട് പരീക്ഷ എഴുതുക, ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് പോവുക. അപ്പോൾ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമിനൻറ്റ് PSCയെ സമീപിക്കാവുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. പരീക്ഷാ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും PSC സംബന്ധമായിട്ടുള്ള എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പോയി പരീക്ഷ എഴുതൂ. തുടർന്നുള്ള കാലം ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിങ്ങളെ സർവീസിൽ കാണാനായിട്ട് ഭാഗ്യമുണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് thank you so much.